അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Nabidina quiz രണ്ടായിരത്തി ഇരുപത്തി നാല്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന്? റബീഉൽ അവ്വൽ പന്ത്രണ്ട്, എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സ്ഥലം ഏതാണ്? മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സ്ഥലം മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിച്ച വർഷം? ഹിജ്റ പത്താം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏത്? ഖുറൈശി ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു? നാലു പേർ ഉണ്ടായിരുന്നു. ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ ഒരേ ഒരു സഹാബി ആര്? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അബ്ദുൽ മുത്തലിബിന് ശേഷം നബിയെ ഏറ്റെടുത്തത് ആരാണ്? അബൂ ത്വാലിബ്. ബദർ യുദ്ധത്തിന് ഖുർആൻ നൽകിയ പേരെന്ത്? യൗമുൽ ഫുർഖാൻ. ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഗോത്രം ഏത്? ബനു സഅദ് ഗോത്രം. ബദർ യുദ്ധവേളയിൽ മുസ്ലിം സൈന്യം തമ്പടിച്ച സ്ഥലം മാറ്റാൻ നിർദ്ദേശിച്ച സ്വഹാബി ആര്? ഹുബാബ് ഇബ്നു മുൻദിർ റളിയല്ലാഹു അൻഹു. ത്വാഹിറ എന്ന പേരിൽ അറിയപ്പെടുന്ന നബി പത്നി ആരാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. നബി തങ്ങളുടെ പിതാമഹന്റെ പേര് എന്ത്? അബ്ദുൽ മുത്തലിബ്. ഇസ്മായിൽ നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കനിഞ്ഞേകിയ സംസം കിണർ ഇടക്കാലത്ത് നഷ്ടപ്പെട്ടിരുന്നു. അത് പുനഃസ്ഥാപിച്ചത് ആരാണ്? അബ്ദുൽ മുത്തലിബ്. അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറു നിറയ്ക്കുന്നവൻ സത്യവിശ്വാസിയല്ല എന്നത് ആരുടെ വാക്കുകളാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ. അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനപ്പേരുകൾ എന്തെല്ലാമായിരുന്നു? അൽ അമീൻ എന്നും സിദ്ദീഖ് എന്നുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പത്തിൽ ഏർപ്പെട്ട ജോലി എന്തായിരുന്നു? ആടുമേക്കൽ ആയിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ജീവിതത്തിനിടയിൽ എത്ര ഉംറയാണ് നിർവഹിച്ചത്? നാല് ഉംറയാണ് നിർവഹിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് എന്തായിരുന്നു? ഫാത്തിമ, ഒരു മഖ്സൂളി ഗോത്രക്കാരിയായിരുന്നു.
നബിയുടെ ആദ്യ പത്നിയുടെ പേര് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏത് ഗുഹയിൽ വെച്ചാണ് നുബുവത്ത് ലഭിച്ചത്? ഹിറാ ഗുഹയിൽ വെച്ചാണ്. ഹിറാ ഗുഹ ഏത് പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? നൂർ പർവ്വതത്തിലാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഹമ്മദ് എന്ന് നാമകരണം നൽകിയത് ആരാണ്? പിതാമ പിതാമഹനായ അബ്ദുൽ മുത്തലിബാണ്. ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്രയായിരുന്നു? ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും ഹിജ്റയ്ക്ക് പോകുന്നതിനിടെ അവർക്ക് ഭക്ഷണം എത്തിച്ചത് ആരാണ്? അസ്മാ ബിന്ത് അബൂബക്കർ ആണ്. തിരുനബിക്ക് മാതാവ് ആമിന ബീവി മുല കൊടുത്തത് എത്ര കാലം? മൂന്ന് ദിവസം മാത്രമാണ്. സൈഫുല്ലാഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യപുത്രനും നബിയുടെ മരുമകനുമായ സ്വഹാബി ആരായിരുന്നു? അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവിയുടെ പിതാവിൻ്റെ പേര് എന്തായിരുന്നു? വഹബ് ബിൻ സുഹൈൽ എന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച പരിശുദ്ധ ഗ്രന്ഥം ഏതാണ്? പരിശുദ്ധമായ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം ഏത്? റമളാൻ മാസം. സിഹാഹു സിത്ത എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസ് ഗ്രന്ഥങ്ങൾ ഏതാ ഏവ? സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിം, അബൂദാവൂദ്, തിർമിദി, ഇബ്നു മാജ, നസായി എന്നിവയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു? ആറു മക്കൾ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹും ശത്രുക്കളിൽ നിന്നും അഭയം പ്രാപിച്ച ഗുഹ ഏതാണ്? സൗർ ഗുഹ. ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം ഏത്? ബദർ യുദ്ധം. ബദർ യുദ്ധവേളയിൽ പ്രവാചകൻ വടികൊണ്ട് അണിശരിയാക്കിയപ്പോൾ വേദനിച്ചെന്നും പ്രതികാരം ചെയ്യണമെന്നും പറഞ്ഞ സ്വഹാബി സവാദ് റളിയല്ലാഹു അൻഹു. ഉമ്മാൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറഞ്ഞത് ആര്? മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിപുത്രി ഉമ്മു കുൽസുവിനെ വിവാഹം ചെയ്ത സ്വഹാബി ആര്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ കുട്ടികൾ പാടിയ ഗാനം ഏതാണ്? ത്വലഅൽ ബദറു അലൈന എന്ന് തുടങ്ങുന്ന ഗാനം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാമത്തെ വയസ്സിലാണ് മാതാപിതാക്കൾ വഫാത്തായത്? പിതാവ് നബിയെ ഗർഭം ചുമന്ന് രണ്ടു മാസം കഴിഞ്ഞിട്ടും മാതാവ് നബിയുടെ ആറാം വയസ്സിലുമാണ് വഫാത്തായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? നാൽപ്പതാം വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത്. ഇമാം അബൂ ഹനീഫയെ ചാട്ടവാറ് കൊണ്ടടിച്ച കൂഫയിലെ ഗവർണർ ആര്? യസീദ് ഇബ്നു ഹുബൈറ. മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്രയായിരുന്നു? അമ്പത്തിമൂന്ന് വയസ്സ്. മുലകുടി ബന്ധത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹോദരനും കൂടിയായിരുന്ന നബിയുടെ പിതൃവ്യൻ ആരായിരുന്നു? ഹംസ റളിയല്ലാഹു അൻഹു, സുവൈബത്തുൽ അസ്ലാമിയ. പിതാമഹൻ അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയായിരുന്നു? എട്ട് വയസ്സായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിച്ച് അടിമയെ മോചിപ്പിച്ച പിതൃവ്യൻ്റെ പേര് എന്ത്? അബൂലഹബ്. ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആര്? സുമയ്യ റളിയല്ലാഹു അൻഹ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുയുടെ പൂർണ്ണനാമം എന്ത്? മുഹമ്മദ് ഇബ്നു ഇദ്രീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മുല കുടിച്ചിരുന്ന ഹലീമ ബീവിയുടെ സ്വന്തം മകൻ്റെ പേര് എന്തായിരുന്നു? ലംറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിക്കാനുള്ള വീട് ഏത് പള്ളിയോടനുബന്ധിച്ചാണ് നിർമ്മിച്ചത്? മസ്ജിദുൻ നബവി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.